ലൈംഗിക ബന്ധത്തിൻ്റെ അവസാന ഭാഗം രതിമൂർച്ചയായിരിക്കണമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്നാൽ പുരുഷനും സ്ത്രീയും തമ്മിൽ ഇതിലൊരു വ്യത്യാസമുണ്ട്. മിക്ക പുരുഷന്മാർക്കും ലൈംഗിക ബന്ധത്തിൻ്റെ അവസാന ഭാഗം, അതായത് ശുക്ലവിസർജനത്തോടുകൂടി രതിമൂർച്ച ലഭിക്കാറുണ്ട്. വളരെ അപൂർവം പേർക്ക് ശുക്ലവിസർജനമില്ലാതെ തന്നെ രതിമൂർച്ച ലഭിക്കാറുണ്ട്. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രതിമൂർച്ച ലഭിക്കാത്ത ഒരു മുപ്പത് ശതമാനം സ്ത്രീകൾ ഈ ഭൂലോകത്തുണ്ടെന്നുള്ളത് നിങ്ങൾക്കാർക്കെങ്കിലും അറിയുമോ? പഠനങ്ങൾ തെളിയിക്കുന്ന അതാണ്. എന്ത് കഷ്ടപ്പാട് കഴിച്ചാലും അവർക്ക് രതിമൂർച്ച ഉണ്ടാകുന്നില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്, ലൈംഗികമായ താല്പര്യമുണ്ട്, പക്ഷേ രതിമൂർച്ചയിലേക്ക് അവർ പോകുന്നില്ല. ഈ രതിമൂർച്ചയിലേക്ക് അവർ പോകുന്നില്ല എന്ന വസ്തുത അവർ പോലും അറിയുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ സംഭവം. രതിമൂർച്ച ലഭിക്കായിക അഥവാ അനോർഗാസ്മിയ രണ്ട് തരത്തിലുണ്ട് മെയിനായിട്ട്. ഒന്ന് പ്രൈമറി, അതായത് തുടക്കം മുതലേ രതിമൂർച്ച ലഭിക്കുന്നില്ല, അവരതിനെക്കുറിച്ച് വ്യാകുലരയല്ല, അവരതിനെക്കുറിച്ച് അറിയുന്നില്ല. രണ്ടാമത്, രതിമൂർച്ച ലഭിച്ചിരുന്ന വ്യക്തികൾക്ക് രതിമൂർച്ച ലഭിക്കാത്ത ഒരവസ്ഥ രണ്ടാമതായി വരുന്നു, അതായത് ഒരു കാലഘട്ടത്തിന് ശേഷം വരുന്നു. അതിനാണ് സെക്കൻഡറി അനോർഗാസ്മിയ എന്ന് പറയുന്നത്. ഇതുകൂടാതെ ചില സാഹചര്യങ്ങളിൽ രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥയുണ്ട്. അത് സാധാരണഗതിയിലൊരു വഴക്കോ ബഹളമോ വല്ലതും ഉണ്ടായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അന്ന് ചിലപ്പോൾ രതിമൂർച്ച ലഭിച്ചെന്ന് വരില്ല. അതത്ര പ്രശ്നമുള്ളതായി കാണണ്ട. മാത്രമല്ല, ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ രതിമൂർച്ച ഉണ്ടാകാത്ത അവസ്ഥയും വരാറുണ്ട്. ഇനി സ്ത്രീകളുടെ രതിമൂർച്ച ലഭിക്കാത്തതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്, അഥവാ അതെന്തുകൊണ്ട് ലഭിക്കുന്നില്ല, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് വിശദീകരിക്കുവാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈംഗിക ഉത്തേജന കേന്ദ്രങ്ങൾ ശരീരത്തിൽ പല ഭാഗങ്ങളുണ്ട്. അതായത് സ്തനങ്ങളുണ്ട്, ഭഗസിംഗിനിയുണ്ട്, ക്രസരി, പിന്നെ അതുകൂടാതെ യോനിയുണ്ട്, പിന്നെ പുക്കിൾക്കൊടിയുടെ ഭാഗങ്ങൾ ലൈംഗികമായിട്ട് ഉത്തേജനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മലദ്വാരം ലൈംഗികമായിട്ട് ഉത്തേജനം നൽകുന്നുണ്ട്. മലദ്വാരത്തിനും യോനിക്കും ഇടയിലുള്ള ഭാഗങ്ങൾ മിക്കപ്പോഴും ലൈംഗികമായിട്ട് ഉത്തേജനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ മൊത്തം ഭാഗം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ട് ഉത്തേജനം നൽകുന്ന ഭാഗമായി മാറ്റുവാനും കഴിയും. നല്ല രതിമൂർച്ച ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗങ്ങളെല്ലാം വേണ്ട രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ക്ലൈറ്റോറിയൽ ഓർഗാസം ഉണ്ടാകും. ആ സമയത്ത് ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥ വരും. ഇത്തരം ഓർഗാസം ലഭിക്കുന്നതിന് അഥവാ രതിമൂർച്ച ലഭിക്കുന്നതിന് പല ഘടകങ്ങൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. എന്നാൽ എന്തെല്ലാം കാരണങ്ങളാണ് ലൈംഗികമായിട്ട് രതിമൂർച്ച ലഭിക്കാത്തതിൻ്റേത് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ്. അതായത് ഭാര്യയും ഭർത്താവും ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇവർ തമ്മിലുള്ള കെമിസ്ട്രി വർക്കൗട്ട് ആകാതെ വരുന്ന ഒരവസ്ഥ വരിക. അങ്ങനെയാണെങ്കിൽ രതിമൂർച്ച ലഭിക്കുകയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജോലിയെല്ലാം ചെയ്യുന്നു, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അവർക്കെന്നും കുറ്റം മാത്രമാണ് കേൾക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ അപ്പനും അമ്മയ്ക്കും പഴിചാരി കൊണ്ടുള്ള കലഹമുണ്ടാകുകയാണെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം രതിമൂർച്ച ലഭിക്കുകയില്ല. അതതിൻ്റെ സ്വാഭാവിക പരിണാമം മാത്രമാണ്. തലച്ചോറിൽ നിന്ന് ചില സിഗ്നലുകൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്, അവിടെ ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ് ആ സന്ദർഭങ്ങളിലുണ്ടാകുന്നത്. പിന്നെ ചില, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ചില സന്ദർഭങ്ങളിൽ ലൈംഗികമായിട്ട് രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥ വരും. അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഇത് ആ കെമിസ്ട്രി വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിരന്തരം അവർ തമ്മിൽ ഉള്ള പ്രശ്നങ്ങൾ എന്നും ഇങ്ങനെ കലഹ കുഷിതമായിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിലുള്ള രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥയിലേക്ക് പോകാറുണ്ട്. ഇനി ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികത ഒരു പാപമാണെന്നും, അതായത് ലൈംഗിക ആസ്വാദനം നടത്തുന്നത് ഒരു കുറ്റമാണെന്നും കരുതുന്ന ചില അപൂർവം സ്ത്രീകളുണ്ട്. അവരെ സംബന്ധിച്ച് അവർ ആ രീതിയിൽ പഠിച്ചു വച്ചിരിക്കുന്നതാണ്, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ആ രീതിയിലുള്ള പരിശീലനം ലഭിച്ചതുകൊണ്ടാണ്, അവർ അവരെ ആ രീതിയിൽ രൂപപ്പെടുത്തിയെടുത്തതുകൊണ്ടാണ്. ആ അത്തരം വ്യക്തികൾക്ക് രതിമൂർച്ച ലഭിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അതായത് ഇതെന്തോ കുറ്റമാണ്, ലൈംഗിക ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുട്ടികളുണ്ടാവാൻ വേണ്ടി മാത്രമാണ്, അതിൽ രതിമൂർച്ച ലഭിക്കുവാൻ വേണ്ടിയല്ല, ആനന്ദത്തിന് വേണ്ടിയല്ല എന്ന് ധരിക്കുന്ന ചില സമൂഹങ്ങളുണ്ട്. അതുപോലെ തന്നെ ചില കുടുംബങ്ങളുണ്ട്. ചില അതായത് എന്താ പറയുക, സ്കൂളും അത് ആ രീതിയിലൊക്കെ ചിട്ടവട്ടങ്ങളിൽ കൂടി വളർന്നു വരുന്ന ചില കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. അതിന് പരിഹാരമാർഗം അവർക്ക് വേണ്ടത്ര കൗൺസിലിംഗ് നൽകുക, അതുപോലെ തന്നെ ഇതിന് ബോധവൽക്കരണം നടത്തുക, അത് മാറ്റിയെടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഇനി തൻ്റെ ശരീരം പോരാ, താനൊരു സെക്ഷൽ ഒബ്ജക്റ്റ് അല്ല എന്നൊക്കെ തോന്നുന്ന ചില വ്യക്തികളുണ്ട്. മാറിടത്തിന് വലിപ്പം പോരാ, അല്ലെങ്കിൽ ശരീരം ആ രീതിയിലുള്ള തൻ്റെ സ്ത്രീത്വം പോരാ എന്നൊക്കെ തീരു സ്വയം തീരുമാനിക്കുന്ന ചില സ്ത്രീകളുണ്ട്. അവർക്കും രതിമൂർച്ച ലഭിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അതിനും കൗൺസിലിംഗ് വഴിക്ക് നമുക്കത് ഒരു രൂപം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ മാറ്റിയെടുക്കുവാൻ കഴിയുന്നതാണ്. യഥാർത്ഥ പ്രശ്നമുണ്ടെങ്കിൽ അത് ചികിത്സിച്ച് മാറ്റാവുന്നതുമാണ്. ഇനി യോനിയിൽ വേദന ഉണ്ടാകുക, അതായത് ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ ഡിസ്പെരൂനിയ എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്, വേദന അനുഭവപ്പെടുന്ന ഒരവസ്ഥ. അങ്ങനെ വേദന അനുഭവപ്പെടുന്ന അവസ്ഥയ്ക്ക് ഒത്തിരി കാരണങ്ങളുണ്ടാകാം. ചിലപ്പോൾ വൾവോഡൈനിയ ആവാം, അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ഇൻഫെക്ഷൻ ആകാം, ചിനി എൻഡോമെട്രിയോസിസ് ആകാം. ഇത്തരം അസുഖങ്ങളുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രതിമൂർച്ചയിലേക്ക് എത്തുവാൻ കഴിയില്ല. അതിൻ്റെ കാരണം അവരുടെ യോനിയിലുണ്ടായിരിക്കുന്ന ആ വേദന തന്നെയാണ്. ആ വേദന മാറ്റുവാനുള്ള ചികിത്സ നൽകാത്തിടത്തോളം കാലം അവർക്ക് ലൈംഗികമായിട്ടുള്ള രതിമൂർച്ചയിലേക്ക് എത്തുവാൻ കഴിയുകയില്ല. ഇനി പ്രമേഹമുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വാഭാവികമായിട്ടും ഞരമ്പുകൾക്ക് വ്യതിയാനമുണ്ടാവും, രക്തക്കുഴലുകൾക്ക് മാറ്റം വരും, ഹോർമോണിന് തകരാറുണ്ടാവും. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ലൈംഗികമായിട്ടുള്ള രതിമൂർച്ചയിലേക്ക് എത്തുവാൻ പ്രയാസം വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ പ്രമേഹമുള്ള വ്യക്തികൾക്ക് യോനിയിൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ലൈംഗിക ശേഷിക്കുറവ് കാണപ്പെടാറുണ്ട്. ഇതുകൂടാതെ മറ്റൊരു അസുഖമാണ് പ്രഷർ. പ്രഷറുള്ള വ്യക്തികളുടെ രക്തക്കുഴലുകൾ അടയാറുണ്ട്. രക്തക്കുഴലുകൾ അടയുകയും അത് ആ അതോടുകൂടി തന്നെ അതിന് വേണ്ടത്ര ഫ്ലോ ലിംഗത്തിലേക്ക്, അതായത് രക്തത്തിൻ്റെ ഫ്ലോ ലിംഗ യോനിയിലേക്ക് ലഭിക്കാതെയും വരുന്നു. അങ്ങനെ വരുന്ന അവസ്ഥയിലും അവർക്ക് ലൈംഗിക ആയിട്ടുള്ള രതിമൂർച്ച ലഭിക്കാത്ത അവസ്ഥ വരാറുണ്ട്. ഇതുകൂടാതെ ഹോർമോൺ, അതായത് ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വേണ്ട ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്ര ഹോർമോൺ ഉണ്ടാകുകയില്ല. പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുതലായിരിക്കും. പാല് കൊടുക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രൊലാക്റ്റിൻ കൂടുതലായിരിക്കും. അതല്ലാതെ തന്നെ അഡിനോമ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ തകരാറുണ്ടെങ്കിൽ അവർക്ക് പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുതലാകുകയാണെങ്കിൽ അവർക്ക് രതിമൂർച്ചയിലേക്ക് എത്തുവാൻ കഴിയില്ല. അതുപോലെ തന്നെ ചില സ്ത്രീകൾക്ക് ഡോപ്പമിൻ അവരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിന് കുറവ് വരികയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള രതിമൂർച്ചയിലേക്ക് എത്തുവാൻ കഴിയുകയില്ല. ഹാർട്ട് അറ്റാക്കുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഭയപ്പാടുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ രക്തോട്ടം കുറയുന്നത് കൊണ്ടും ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ രതിമൂർച്ചയിലേക്ക് എത്തുകയില്ല. മാത്രമല്ല, ഇങ്ങനെ ബന്ധപ്പെടുന്ന അവസ്ഥയിൽ വീണ്ടും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമോ എന്നുള്ള ഭയപ്പാടും അവരെ അലട്ടുന്നുണ്ട്. അത്തരം ഇത് വരുമ്പോൾ, അതായത് കൊളസ്ട്രോളും മറ്റും കൂടുതലുള്ള വ്യക്തികൾക്കും ഇത് കൂടുതൽ കാണാറുണ്ട്. അങ്ങനെ ലൈംഗികമായിട്ടുള്ള ആ ബന്ധം ഒരു കടമയ്ക്ക് വേണ്ടി നിർവഹിക്കപ്പെടുമ്പോൾ രതിമൂർച്ചയിലേക്ക് എത്തുവാനുള്ള സാധ്യത വളരെ കുറവാണ്. സ്ട്രോക്ക് വന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലച്ചോറിൽ നിന്ന് തന്നെ സിഗ്നലുകൾ പുറപ്പെടുവിക്കുന്നതിന് വ്യത്യാസം വരും. അത് മാത്രമല്ല, അവരുടെ ശാരീരികമായിട്ടുള്ള ഒരു പോരായ്മ കൊണ്ടും രതിമൂർച്ചയിലേക്ക് എത്തുവാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. അതിന് എല്ലാ സ്ട്രോക്ക് വന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിന് വ്യക്തമായ പരിഹാരമുണ്ടാക്കുവാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എന്തായാലും ചികിത്സ ഒരു പരിധിവരെ സഹായമാകാറുണ്ട്. ഇനി പാർക്കിൻസൺസ് ഡിസീസ് പാർക്കിൻസൺസ് ഡിസീസ് വരികയാണെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള ഒരു ഉത്തേജനവും ഇതുമെല്ലാം കുറയുന്നതായി കാണാം. ഡോപ്പമിനാണ് പ്രശ്നം. തലച്ചോറിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് പാർക്കിൻസൺസ് ഡിസീസ്. അതിന് ന്യൂറോളജിസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ചികിത്സ നൽകുകയാണ് വേണ്ടത്. ഇതുകൂടാതെ ഗൈനക്കോളജിക്കലായിട്ടുള്ള എന്തെങ്കിലും സർജറി നടത്തുക, അതായത് ഗർഭപാത്രം എടുത്തു കളയുക, അണ്ഡാശയം എടുത്തു കളയുക, ആ രീതിയിലുള്ള ഏതെങ്കിലും സർജറി വേണ്ടി വരികയാണെങ്കിൽ അവർക്കും ചില സന്ദർഭങ്ങളിൽ അതായത് രതിമൂർച്ച ഉണ്ടാകാതെ വരുന്നുണ്ട്. അതിൻ്റെ കാരണം പലതാണ്. ഇനി ആർത്തവം, ആർത്തവ സംബന്ധമായിട്ടുള്ള മെൻസ്ട്രൽ പീരീഡിൽ തകരാറ് വരിക, അടിക്കടി മെൻസ്ട്രേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ചിലപ്പോൾ മെൻസ്ട്രേഷൻ ഉണ്ടാകാതെ വളരെ കാലം നീണ്ടു പോവുക, ഇത്തരം കാര്യങ്ങളിലെല്ലാം ഇത്തരം അവസ്ഥകളിലെല്ലാം ലൈംഗികമായിട്ടുള്ള രതിമൂർച്ച ഉണ്ടാകുന്നതിന് തടസ്സമുണ്ടാകുന്നുണ്ട്. പ്രായം കൂടുന്നതോടുകൂടി ലൈംഗിക ശേഷിക്കുറവ് കുറയുന്നതായി കാ ലൈംഗികമായിട്ടുള്ള രതിമൂർച്ച ലഭിക്കുന്നത് കുറയുന്നതായി കാണാം. അത് സ്ത്രീകളിൽ സംഭവിക്കുന്നതിൻ്റെ കാരണം അവരുടെ ഹോർമോൺ വ്യതിയാനമാകാം. അത് മാത്രമല്ല, കുടുംബ പശ്ചാത്തലം, കുട്ടികളുമായിട്ടുള്ള അതായത് മക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം വരുമ്പോൾ പല പ്രശ്നങ്ങൾ അവിടെ ഉടലെടുക്കുന്നതുകൊണ്ട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ലൈംഗിക ശേഷിക്കുറവ് അങ്ങനെ കാണപ്പെടാറുണ്ട്. ഇതുകൂടാതെ മാനസിക രോഗമുള്ള സ്ത്രീകളിൽ ലൈംഗിക ശേഷിക്കുറവ് അല്ലെങ്കിൽ രതിമൂർച്ച ലഭിക്കായിക കാണപ്പെടാറുണ്ട്. അത് കഴിക്കുന്ന മരുന്നുകളുടെ പ്രശ്നം കൊണ്ടാകാം, ഈ മാനസിക രോഗത്തിൻ്റെ പ്രശ്നം കൊണ്ടുമാകാം. അതിനും പരിഹാരമുണ്ടാക്കാവുന്നേ ഉള്ളൂ. ഒരു പരിധിവരെ അത് ചികിത്സിച്ച് മാറ്റുവാൻ കഴിയും. ഇനി അർബുദം, അർബുദ രോഗം ബാധിച്ച ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം രതിമൂർച്ചയിലെത്തുന്നതിന് പല ഘടകങ്ങളുമുണ്ട്. എവിടെയാണ് അർബുദം ബാധിച്ചത്, ഈ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ്, ഇതെല്ലാം കണക്കിലെടുത്ത് ലൈംഗിക രതിമൂർച്ച ലഭിക്കുന്നതിന് പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുകയാണ് വേണ്ടത്. മാത്രമല്ല, അർബുദ ചികിത്സയ്ക്ക് നൽകുന്ന മരുന്ന്, റേഡിയേഷൻ, കീമോതെറാപ്പി ഇതെല്ലാം തന്നെ ലൈംഗികമായ രതിമൂർച്ച ഇല്ലാതാക്കുന്ന ഘടകങ്ങളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു മുപ്പത് ശതമാനത്തോളം സ്ത്രീകൾക്ക് ലൈംഗികമായി രതിമൂർച്ച ലഭിക്കാറില്ല എന്നുള്ളത്. ഇതിൻ്റെ കാരണം ജനിതകമായ പ്രശ്നങ്ങളാണ്, അതല്ലാതെ അവരുടെ കുറ്റം കൊണ്ടല്ല. ആ വ്യക്തികളെ ചികിത്സിച്ച് പലപ്പോഴും നേരെയാക്കി എടുക്കുവാൻ കഴിയാത്തൊരവസ്ഥയുമുണ്ട്. അതിൻ്റെ കാരണം അതിൻ്റെ ഘടകം അങ്ങനെയാണ്. എന്നിരുന്നാലും ലൈംഗികമായ രതിമൂർച്ച ലഭിക്കാത്ത ഒരു സ്ത്രീ ഒരു പ്രശ്നക്കാരിയായി മാറുന്ന അവസ്ഥയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ദുഃഖഭാവം അവരുടെ കൂട്ടത്തിലുണ്ടാകാറുണ്ട്. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുകയാണ് വേണ്ടത്. ഈ ചികിത്സ വഴിക്ക് ഒരു പരിധി വരെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും കഴിയുന്നുണ്ട്. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. നിങ്ങൾക്ക് ശീഘ്രസ്ഖലനം, അതുപോലെ തന്നെ ശേഷിക്കുറവ്, താല്പര്യമില്ലായ്മ, ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുക, വിവാഹശേഷം ബന്ധപ്പെടാൻ കഴിയാതെ വർഷങ്ങളോളം നീണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടാകുക, ഇതിനൊക്കെ ശാസ്ത്രീയമായ ചികിത്സ I S R M നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പി ഡി എഫ് ഫോർമാറ്റിൽ ഇവിടെ നിന്നും അയച്ചു തരുന്നതാണ്. I S R M എന്ന് ടൈപ്പ് ചെയ്ത് വാട്സപ്പ് ചെയ്താൽ അത്തരം ബുക്ക്ലെറ്റുകൾ ഞങ്ങൾ സൗജന്യമായി നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.